எங்க போயிருச்சு.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല, ഇന്നലെ നമുക്ക് ഇടാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് വീഡിയോ ഇടായിരുന്നത്. അപ്പം ഇന്ന് എന്തായാലും വീഡിയോ ഇടാൻ വിചാരിച്ചു. അപ്പോൾ ഉപ്പാൻ്റെ പതിനാല് കഴിഞ്ഞു, ഞങ്ങൾ കൊടുക്കാൻ പറഞ്ഞാൽ കൊടുത്തു. അപ്പോൾ ഞങ്ങൾക്ക് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ കൊടുത്തപ്പോൾ മനസ്സിൽ നിന്ന് എന്തോ ഒരു ഭാരം ഇറങ്ങി ഇറങ്ങിപ്പോയ മാതിരി ഒരു ഫീലിങ്സ് ആയിരുന്നു. പിന്നെ ഒരുപാട് പേര് സർവ്വസാധാരണ നമുക്ക് ഒരുപാട് പേര് പറയുന്നത് ഉപ്പാൻ്റെ മരിച്ചത് മരിച്ചത് മുതൽ നാൽപ്പത് വരെക്കും കണ്ടന്റായി ആഘോഷിക്കുകയാണ് എന്നൊക്കെ. ചില ഇവിടെ തമിഴ്നാട്ടിലും നമ്മുടെ നാട്ടിൽ അത്രത്തോളം തമിഴ്നാട്ടിൽ ഇവിടെ അല്ലല്ലോ, നാട്ടിൽ ചെയ്യുന്ന അത്രത്തോളം തമിഴ്നാട്ടിലില്ല. അപ്പോൾ നമ്മൾ നമുക്ക് വയ്ക്കണ ഭാര്യ നമ്മൾ ചെയ്തു എന്ന് മാത്രം. പിന്നെ എന്താ വെച്ചാൽ പിന്നെ നമ്മൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, കമ്പിളി കമ്പിളിപ്പുഴു കൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. ഒരാഴ്ച ഞങ്ങൾ ഭയങ്കരമായിട്ട് കുറേ സി മണ്ണെണ്ണ കത്തിക്കും അത് ഇതൊക്കെ ചെയ്തേക്കണു. അപ്പോൾ എന്തായാലും ആ ഒരു ഞങ്ങൾ എന്നിട്ട് കുറേ കംപ്ലൈൻറ്റ് ചെയ്ത് നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്ത് കമ്പിളിപ്പുഴു കൊണ്ട് ഇരിക്കാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഒരു ദിവസം വന്ന് ഫുള്ള് മരുന്നൊക്കെ അടിച്ചിട്ട് പോയിക്കണു. പക്ഷേ ഒരു ദിവസം മാത്രം അതെന്താ ഉണ്ടായി, മയങ്ങി കടന്നിക്കുക. കടന്നിട്ട് മഴ അങ്ങോട്ട് പെയ്തതും പുതുജീവൻ കിട്ടി ഓലിക്ക്. പുതുജീവൻ കിട്ടിയത് പിന്നെയും പഴയമാതിരി കയറാൻ തുടങ്ങി. അപ്പോൾ എന്തായാലും നമ്മൾ പോയിട്ട് ഈ ഓണർ, ഇവിടെ ഒരു ഓണർ, ഈ ഒരു ആ ഒരു പ്ലേസിനൊരു ഓണർ ഉണ്ടാവും ആ സ്ഥലത്തിന്, അയാളോട് പോയി നാല് പേരുള്ളവരൊക്കെ കംപ്ലൈൻറ്റ് ചെയ്ത് അയാൾ പിറ്റേ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാളോട് പറഞ്ഞു ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റണില്ല, കമ്പിളിപ്പുഴു കൊണ്ട് തുണികൾ ഉണക്കാടാൻ പറ്റണില്ല. മേലെ നിന്നൊക്കെ ഇന്ന് മേലെ നിന്നൊക്കെ ഇങ്ങനെ തലേന്നൊക്കെ പിടിച്ചിങ്ങനെ ഇടായിരുന്നു ഞാൻ. അതുകൊണ്ട് തലയൊക്കെ ഭയങ്കര ഇതിനൊക്കെ മുതുലൊക്കെ ഉണ്ട് കമ്പിളിപ്പുഴുവിൻ്റെ മുതുന്ന് രണ്ടെണ്ണം എടുത്തിട്ടു. അപ്പോൾ നമ്മൾ ഓർക്കാപ്പുറത്ത് എവിടെയെങ്കിലുമൊക്കെ ചാരി നിൽക്കുമ്പോൾ നമ്മളെ മേലെ വന്ന് നിൽക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും അതിനൊരു സൊല്യൂഷൻ കിട്ടിയിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ ഓണർ വന്നിട്ട് ഓണറോട് ഞങ്ങൾ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കിവിടെ ഇരിക്കാൻ പറ്റില്ല, ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം പറഞ്ഞിട്ട്. അപ്പോൾ ഓല് രാവിലെ വന്നു. വന്നിട്ട് നമ്മൾ ഇതെല്ലാം അപ്പം ആ സ്ഥലം നമുക്ക് എന്തായാലും ഫസ്റ്റ് ഞാൻ എന്താ എങ്ങനെ ആക്കി ഞാൻ കാണിച്ചതിന് ശേഷം ഞാൻ എന്തായാലും പറയാം.
நாங்க ஷட்டில் பேட் விளையாடுறோம்.
അപ്പോൾ ആ വീടിൻ്റെ ചുമരാണിത്, ഫുള്ള് കമ്പിളിപ്പുഴു കയറുന്നതായിരുന്നു. ഇപ്പം അതവിടെ ഫുള്ള് കാടായിരുന്നു. ആ കാടൊക്കെ വെട്ടിയിട്ട് ഏകദേശം ഒരു ഗ്രൗണ്ടിൻ്റെ ഒരു ഫുട്ബോൾ കളിക്കാനുള്ള ഒരു ഗ്രൗണ്ടിൻ്റെ ഇതിൽ ജെ സി ബി വന്ന് മാന്തി ചെടീനെയൊക്കെ അടിയിലിട്ട് അതിൻ്റെ മേലൊക്കെ മണ്ണ് മാന്തി ഇടം സെറ്റാക്കി ചെയ്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഷട്ടിൽ ബാട്ടിലും ഫുട്ബോളൊക്കെ കളിക്കും. ഇവിടെ കുറച്ച് നേരം മുന്നേ കുറേ കുട്ടികൾ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീട് മേലെ കയറുകൊണ്ട് പിന്നെ നമുക്ക് കുഴപ്പമില്ല. sanamiyaz ഇവിടെ കളിക്കുകയാണെങ്കിൽ മേലെ നിന്ന് ആ തിരുമണ കല്ലിൻ്റെ മേലെ കയറി ഇരുന്ന് ഇങ്ങോട്ട് കാണും. മിയാസേ ഏടാ இப்படி இருக்கு புது இடம் நல்லா இருக்கு.
ஜாலி கிரவுண்டுக்கு போக வேணாம்ல,
ஆ அந்த பசங்க வந்துட்டு இருந்தானா அவங்க கிட்ட இங்க விளையாடாதீங்க, எங்க அப்பா தான் இதெல்லாம் கிளீன் பண்ணி விட்டுச்சு, மரத்தை ஓட்டுன நீங்க விளையாடு பார்க்கலாம். അപ്പോൾ അവരോട് നമുക്ക് കംപ്ലൈന്റ് ചെയ്തപ്പോൾ നമുക്ക് ഇടമൊക്കെ നേരാക്കി തന്നിട്ടുണ്ട്. ജെ സി ഇതിന്റെ അടിയിൽ ഫുള്ള് മരമാണ്, അതിന്റെ അടിയിൽ ഫുള്ള് കമ്പിളിപ്പുഴു ഉണ്ടാവൂലേ മണ്ണ് മാന്തിരുന്നാൽ.
எல்லாம் செத்துருக்கும்.
അതപ്പം എന്താ அந்த மாதிரி தான் എല്ലാവരുടെ നിലമ. അർജുൻ ലോറി മണ്ണില് பா ഒന്ന് காமி பா, அவங்க விளையாடுறாங்க பா, விளையாடு பார்க்கலாம்.
ம் ம்
அடிக்க மாட்டேங்க.
சீக்கிரம் விளையாடுறா. நான் விளையாடுறேன் காட்டு. நான் நானும் சீக்கிரம் ஆடல, எல்லாரும் மூஞ்சி போயிடும். காமெடி
அதான்.
அந்த பக்கம் போயிருச்சு. எங்க ட்ரௌசர் கரெக்டா போட்டிருக்கியா தப்பா போட்டிருக்கியா? இன்னும் ஒரு வாட்டி போடு. ஒழுங்கா அடிக்கணும்.
இந்த வாட்டி இந்த வாட்டி நீ விளாடணும் சரியா?
எந்த பக்கம் போற? அது சரி,
அது சரி.
நான் எறினா காமெடியா இருக்கு பாரு.
என்னம்மா அடிக்கிற?
மறந்துச்சுடா.
என்னால அடிக்க முடியல.
சோப்பு கூட எப்படி போடுறதுன்னு தெரியல.
நீ ஓடி ஓடி அடிக்கணும். அப்படியே நின்னுட்டு அடிச்சா என்ன அது அர்த்தம்? இல்ல சனா, அடிக்கவே தெரியல உங்க அம்மாவுக்கு.
பாத்தாடி
என்னத்த விளையாடுறீங்க? இப்போ லைட்டா ஆட்டுறோம், ஆட்டுது.
அடி வேகமாடி காத்தடி. தெரியல எங்க எப்படி எப்படின்ற.
இல்ல மேல காக்கா போயிடுச்சு. ഈ ഇടം നമ്മുടെ എന്ന് പറഞ്ഞാൽ എന്ത് സുഖാണല്ലേ? നമ്മ ആ നമ്മുടെ ഇടം ഇത് ആരുടെ സ്ഥലം എന്നൊന്നും നമുക്കറിയില്ല.
இது நம்ம இடம் மாதிரி தான் விளாண்டுட்டு இருக்கிற.
ഇവിടെ തമിഴ്നാട്ടിൽ എങ്ങനെയാണെന്ന് അറിയോ? ഒരാളുടെ സ്ഥലമല്ല ഇത്, രണ്ടാളുടെ ആയിരിക്കും.
ம் ம்
ഇന്നിപ്പോ ആദ്യം ഒരാളുടെയും പാതി ഒരാളുടെയും. ഇപ്പൊ ഒരു സ്ഥലം വാങ്ങണമെന്ന് രണ്ട് ഓണറാണ് ഒരു സ്ഥലത്തിന്. അപ്പൊ എല്ലാരും വിചാരിച്ചു നോക്കിട്ട് അപ്പൊ നിങ്ങൾക്ക് ഈ സ്ഥലം വാ പോയിരുന്നു.
ம்
நம்ம பேட்டும் சேர்த்து வருது.
കോക്കറിയും നോക്കണം, കോക്കോ ബാൾ ഇതെറിയണം.
ஏடா பேட்டுனா ஆ
അപ്പൊ പറഞ്ഞ സ്ഥലം നിങ്ങൾക്ക് വാങ്ങിക്കൂടെ, ഇതിൽ ഇത് ഇതും ആക്കിക്കൂടെ എന്നൊക്കെ.
பால் அடிக்கிறேன்னு சொல்லி பேட்டு போட்டு.
മക്കളെ നമുക്ക് വിചാരിക്കുന്ന മാതിരി വാങ്ങാൻ പറ്റില്ല. ഇവിടെ ഒരു സ്ഥലത്തിന് തന്നെ എത്രയോ കോടിയാണ്. ഈ സ്ഥലം എത്ര കോടി ഉണ്ടാവും മാക്സിമം?
ரெண்டு கோடி வரும்.
ഇതിൽ എത്ര സെന്റ് ഇരിക്കും? സ്ക്വയർ ഫീറ്റ് தான் ഞങ്ങൾ കണക്ക്.
நாலாயிரம் சதுரடி வரும். நாலாயிரம் நாலாயிரம்
നാലായിരം. ശരിക്കും പറഞ്ഞാൽ ഇതിൽ രണ്ട് വീട് കെട്ടാനുള്ള സ്ഥലമുണ്ട് ഇല്ല? ഇതില് അപ്പാർട്ട്മെന്റ് ആണെങ്കിൽ ചെറുത് രണ്ടെണ്ണം കെട്ടാം.
நாலாயிரம் வரும். ம்
ഒழுങ്ക അടി. അപ്പൊ എന്തായാലും നമുക്ക് സ്ഥലമേ രണ്ട് രണ്ടര കോടിയാണെങ്കിൽ വീട് കെട്ടി വരുമ്പോ എത്ര കോടിയാവും?
விலை வரும், நல்லா வரும்.
ഉം. അപ്പൊ നമുക്ക് സ്ഥലം വാങ്ങണം എന്തായാലും ഇപ്പോൾ വരക്കും നടക്കില്ല. ആ നമുക്ക് സ്ഥലം വാങ്ങാൻ ചിലപ്പോ ഇനിയും ഒരു യോഗം ഉണ്ടാവുമായിരിക്കും. ആ യോഗം വരെ എന്തായാലും വെയിറ്റ് ചെയ്യാം. അതുവരെ നമുക്ക് ആരാധ്യ വളപ്പില് ഇതേമാതിരി കളിക്കാണ്.
விளையாட வேண்டியது.
കുറച്ച് ദിവസം ഇങ്ങനെ ഇതിന് ഒരു മഴ പെയ്ത് പുല്ല് മുളക്കും. ഇതേമാതിരി എപ്പോഴും കളിച്ചും കൊണ്ടിരുന്നത് മുളക്കൂലേ.
மேய்ச்சிரு.
ചവിട്ടടിപ്പാട് തട്ടുക. മിയാസ് എന്നാ കോക്ക് എറിഞ്ഞ മിയാസ് ഞാനൊരു മഞ്ചു വാങ്ങിക്കും. ഒഴുങ്ക നേരെ അടിച്ച അത്
<laughs> என்னடா பண்ற?
அடிக்க கைக்க மாட்டேங்குது.
அடி. <laughs> என்னடா பண்ற? அடி.
അടിയിടോട്ടെ. இப்ப அந்த கையிന്ന് அது விழுந்துரும் பாரு.
சுத்திட்டு வந்து அவனை அடிக்க போகுது பாரு.
ஆ இப்படிதான்டா. நம்ம இஷ்டமான பாட்டு பாடு.
என்ன பாட்டு? என்ன இஷ்டம் பாட்டு?
ஒரு தஞ்சாவூர் பாட்டு பாடிய பாடு.
அதெல்லாம் பாட மாட்டேன், இங்கே பாட மாட்டேன்.
பாடி எனக்கு மஞ்சு வாங்கி தரேன்.
தாமரை பூ எனக்கு இருக்கு சேர்த்து சேர்த்து அது பொம்மை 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 எத்தனை கண்ணம்மா எத்தனை கண்ணம்மா எத்தனை கண்ணம்மா தன்னானே தன்னானே என்னோட லேசா.
എല്ലാവരും സനാമിയാസ് എവിടെ ചോദിക്കോ. സനാമിയാസിന് എന്നൊക്കെ വീഡിയോയിൽ കിട്ടും. നാളെ മുതൽ സനാമിയാസ് സ്കൂള് ബിസി, ഭയങ്കര ബിസിയാണ്. സ്കൂള്, മദ്രസ.
குடு.
അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് എന്താ എല്ലാവർക്കും സുഖല്ലേ ചേട്ടാ?
எல்லாருக்கும் சுகല്ലേ?
മലയാളത്തിൽ പറയുന്നോട്ടെ.
எல்லாத்துக்கும் சுகല്ലേ? നിങ്ങളൊക്കെ സുഖല്ലേ?
അവിടെ നോക്കി പറ, അവരോട് പറ എന്താ വർത്താനം.
എന്താ വർത്താനം? പിന്നെ വീഡിയോ ലൈക്ക്, കമന്റ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Bye bye.
മറന്നിക്കാണ് പകുതി മുതൽ. അപ്പൊ എല്ലാവരും അതിന് സനാമിയാസ് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് മലയാളം പറയുന്നുണ്ട് എന്നൊക്കെ ഞാൻ എന്നാ വയ്യാതെ കിടക്കുന്ന വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
അസ്സലാമു അലൈക്കും.
മലയാളം തന്നെ. അതാ അതാ ബാറ്റ് അതാ വളച്ചു.
ஆமா.
எங்க முடிச்சிட்டேன்?
എനിക്ക് വളച്ചിട്ടോ നീ ഇതാ വളച്ചിട്ടേ.
வளைக்கல
അത് വളച്ച വിളയാടാൻ മുടിയാത്.
வளைக்கல. சனா எப்படி இருக்கும்?
സന എപ്പടി இருக்கும் അതേ மாதிரி தான் இருக்குது. ഇവനെ വീശി അടിക്കുമ്പം കൂടെ അല്ലേ ഇത് വിളയാടുമ്പോ നമ്മൾ പത്ത് മീറ്റർ അകലെ നിക്കണം. കോക്ക് വീകുണ്ടോ ഇല്ലയോ, കയ്യിലിരിക്കുന്ന ബാറ്റ് ഇത് നമ്മുടെ മണ്ടയിൽ വന്ന് പോകും. അപ്പോൾ എല്ലാവർക്കും ഇത് നമ്മളൊരു ഈവനിങ് കേട്ടോളി. നമ്മള് എല്ലാ കമ്പിളിപ്പുഴുവിന്റെ അവസാനം കമ്പിളിപ്പുഴു നമ്മൾ മണ്ണിട്ട് മൂടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും പറയാ വിചാരിച്ചിട്ടാണ് ഒരു ഈവനിങ്. നമ്മൾ വൈകുന്നേരം ഇവിടെ എങ്ങനെയാണ് ഈ ബാങ്ക് കൊടുക്കുന്നവരക്കും കുറച്ച് നേരം ഇങ്ങനത്തെ സ്ഥലം കിട്ടിയ ആരോടും ഇങ്ങനെ കളിക്കാൻ ഇറങ്ങുകയാണ്. കുട്ടികളെ വീടിൻ്റെ ഉള്ളിൽ എന്തായാലും അടച്ചിടാൻ പറ്റില്ല. അല്ലെങ്കിൽ റോട്ടിൽ കളിപ്പിക്കുക കാരണം ഫുള്ള് വണ്ടികളായിരിക്കും. അപ്പൊ റോട്ടിൽ കളിക്കൽ നടക്കില്ല. ഇതാവുമ്പോ ഒരു ചെറുതായിട്ടൊരു പ്ലേസ് വീണ കല്ല് മുറിയ കാല് മുറിയൊക്കെ ആവും. അപ്പൊ എന്തായാലും ഒരു കുറച്ച് മണ്ണിലൊക്കെ കളിച്ച് വളരട്ടെ പറഞ്ഞിട്ടാണ്. ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അലർജി ആവണം മണ്ണിന്റെ. അപ്പൊ നമ്മൾ ഇവിടെ തന്നെ മണ്ണിന്റെ ഇതൊന്നും ഉണ്ടാവില്ലല്ലോ.
ഉം.
അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഈ വീഡിയോ
ചാനൽ കാണുന്നവരാണെങ്കിൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
Bye bye.
subscribe ചെയ്യണം. സബ്സ്ക്രൈബ്.